Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ചക്ക കുക്കറിലേക്കിട്ട് 2 വിസിൽ വന്നാൽ മതി. നമ്മുടെ സ്പെഷ്യൽ ചക്ക മസാലക്കറി റെഡി. പ്രത്യേക ചേരുവ ചേർത്ത് ഉണ്ടാക്കിയ സൂപ്പർ മസാലക്കറിയാണ്. മസാലക്കറി ഉണ്ടാക്കാനായി ചക്കയുടെ തൊലി ഇതുപോലെ ഒന്ന് ചെത്തിയെടുക്കണം. തൊലി ചെത്തിയെടുത്ത് കുറച്ച് വലിയ കഷ്ണങ്ങളായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി ഇതിലേക്ക് ഒരു സവാളേൻ്റെ പകുതി നേരിയതായി മുറിച്ച് ചേർത്ത് കൊടുത്ത് 6 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 പിടി തേങ്ങ. ഇത് നല്ലപോലെ കളറ് മാറി വരുന്നവരെ വറുത്തെടുക്കണം. ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ സിമ്മിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. തേങ്ങ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ കളറ് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മഞ്ഞൾപ്പൊടിയിലെ പച്ചമണമൊന്ന് മാറി വരണം. ഇതുപോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് മൂപ്പിച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയിലെ പച്ചമണം മാറുകയും ചെയ്യും. കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഈ മഞ്ഞൾപ്പൊടി മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. എന്താ മണമെന്നറിയോ? മഞ്ഞൾപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും മുളക് പൊടിയും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുരുമുളക് പൊടി ചേർക്കാൻ മറക്കല്ലേ. കുരുമുളക് പൊടിയും മുളക് പൊടിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച മല്ലി പൊടിയാണ്, അതുകൊണ്ടാണ് ആദ്യം ചേർക്കാതിരുന്നത്. 2 ടീസ്പൂൺ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുക്കാത്ത മല്ലിപ്പൊടിയാണെങ്കിൽ മുളക് പൊടി ചേർക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരുംജീരകവും 1/2 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് അതും കൂടെ ഇതിൽ മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് തണുത്ത ശേഷം മിക്സി ജാറിലിട്ട് നൈസായി അരച്ചെടുക്കണം. മിക്സി ജാറിലിട്ട് ആദ്യം വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ നൈസായിട്ട് എടുക്കണം. ചക്ക കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ മുറിച്ചതിൻ്റെ ബാക്കി സവാള ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുത്ത് 2 പച്ചമുളക്, അരച്ച് വെച്ച മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മിക്സി ജാർ കഴുകി കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്ര ചാറ് വേണമെന്നുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതധികം ചാറില്ലാതെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അടച്ച് വെച്ച് 3 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. 3 വിസിൽ വന്ന് തണുത്ത ശേഷം തുറന്നെടുക്കുക. തുറന്ന് ഇതാ നമ്മുടെ kadachakka curry റെഡിയായി. ഇതിലേക്കിനി കുറച്ച് സാധനങ്ങൾ വറുത്തും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ പാകത്തിലാണ് കറി കിട്ടേണ്ടത്. ഇനി ഇതൊന്നും ചെയ്യണ്ട, ഇതിലേക്ക് വറുത്തിടുന്നത് മാത്രം ചെയ്താൽ മതി. ഇനി കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഉണ്ട്. 1/2 ടീസ്പൂൺ കടുക്, ഒരു കഷ്ണം സവാള, കുറച്ച് കറിവേപ്പിലയും മൂപ്പിച്ച് ഇതിലേക്ക് 1/2 ടീസ്പൂൺ പിരിയമുളക് പൊടിയും 3/4 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടി ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഇതിന് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ നിങ്ങൾ ഈ kadachakka curry ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി റെഡിയായി.